ഹായ് ഹലോ എല്ലാവർക്കും DV designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇന്ന് ഞാൻ എന്തിനാണ് വന്നിരിക്കുന്നതെന്ന്. ഈ കാണുന്ന ഈ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാനായിട്ടാണ്. ഇതൊരു നല്ല വീഡിയോ എന്ന് പറഞ്ഞതിലും അതുപോലെ തന്നെ ഇത് കാണുന്നുണ്ടെന്ന് അറിയുന്നതിലും ഒത്തിരി സന്തോഷമുണ്ട്. ഈ നീഡിലിനൊക്കെ എന്തുകൊണ്ടാണ് പല നമ്പറിൽ അറിയപ്പെടുന്നതെന്നാണ് ചോദ്യം. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇതറിയാനുള്ള ആഗ്രഹം കാണുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ നീഡിലിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഓൾറെഡി നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഞാൻ ഇവിടെ ഐ കാർഡിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ഇപ്പോൾ ടുലിപ്പിൻ്റെ നീഡിൽസ് എല്ലാം എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലിപ്പം 14ഉം 24ഉമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് 14-ാം നമ്പർ ടുലിപ്പിൻ്റെ നീഡിലാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ ത്രെഡ് വർക്കിന് ഉപയോഗിക്കാവുന്ന നീഡിലാണ്. അതായത് ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർ മെയിനായിട്ടും ഇത് ത്രെഡ് വർക്കിന് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അത് ഇതാ കണ്ടോ, ഇതിൻ്റെ അറ്റ ഭാഗം കുറച്ചുകൂടെ കട്ടിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ സിൽക്ക് ത്രെഡും ഇതുകൊണ്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ 24-ാം നമ്പരും 23 നമ്പരും, ടുലിപ്പിൻ്റെ 24 23 ഉണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൂടുതലും ഇതിൻ്റെ ആ എൻഡ് ഭാഗം വന്നിട്ട് നല്ല നേർത്ത, നല്ല നമ്പർ 14-നേക്കാളും കുറച്ചുകൂടെ നല്ല കട്ടി കുറഞ്ഞ നീഡിലാണ് 24. 24 നമുക്ക് ബീഡ്സ് വർക്കിന് ഷുഗർ ബീഡ്സും 2 ബീഡ്സ്, സർദോസി അങ്ങനെയൊക്കെ ഉള്ള വർക്കിനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ബിഗിനേഴ്സ് അല്ലാത്തവർ, കുറച്ച് പ്രാക്ടീസ് ആയവർക്കും അത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ബിഗിനേഴ്സിന് 14 തന്നെ ഉപയോഗിക്കാൻ പറയുന്നത് മറ്റേ ത്രെഡ് കട്ട് ചെയ്ത് പോകുന്നത് നമ്മുടെ 24ഉം 23 നമ്പരൊക്കെ ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇത് നേർത്തതായത് കൊണ്ട് തന്നെ ചിലപ്പോൾ കട്ട് ചെയ്ത് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് 14 നമ്പർ നീഡിൽ തന്നെ ബിഗിനേഴ്സ് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അയൺ നീഡിലിനെയൊക്കെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. പിന്നെ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഈ നീഡിലാണ്, വുഡൻ നീഡിൽ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല നേർത്ത നീഡിലാണ്, നല്ല ഫ്ലെക്സിബിളാണ്. അപ്പോൾ ഇത് കണ്ടു, ഇതുപോലെ നന്നായിട്ട് തന്നെ അത് വളയും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് സ്റ്റിച്ച് ചെയ്തില്ലെങ്കിൽ അത് ഒടിയാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൽ നിന്ന് നീഡിൽ ഊരി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ആദ്യം തുടക്കകാലത്ത് ഞാൻ ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്തപ്പോൾ എനിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമ്മുടെ ത്രെഡുമായിട്ട് വലിക്കുമ്പോഴത്തേക്ക് ഇതിന് വരുന്ന പ്രശ്നങ്ങളാണ്. പിന്നെ പ്രാക്ടീസിലൂടെ എനിക്ക് ഇപ്പോൾ ശരിയായി. ഇപ്പോൾ എനിക്ക് ഏറ്റവും എളുപ്പമുള്ള ഇത്, അതായത് ബീഡ്സ് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പം ഇതാണ്. കാരണം ഇതിൽ കുറച്ച് കൂടുതൽ ബീഡ്സ് ലോഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഒരു 2-3 നീഡിൽ ഇതുപോലത്തെ ഉണ്ടായിരുന്നാൽ നമ്മൾ തുടരെ തുടരെ 2-3 എണ്ണത്തിലും ലോഡാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പമാണ് ഈ നീഡിൽ. അപ്പോൾ ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.
ഇതിലൂടെ കുറച്ച്.